ഇരിഞ്ഞാലക്കുടയ്ക്ക് ആവശ്യമുള്ളത് ഇരിഞ്ഞാലക്കുടയ്ക്ക് കിട്ടിയിരിക്കും.
അമൃത് ഭാരത് പദ്ധതിയുടെ അടുത്ത സ്കീമിൽ ഉറപ്പായിട്ടും ഇരിങ്ങാലക്കുട സ്റ്റേഷൻ വന്നിരിക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. അങ്ങനെ വരുമ്പോൾ തീർത്തും പുതിയ രീതിയിൽ ഇരിങ്ങാലക്കുട സ്റ്റേഷന്റെ ആവശ്യങ്ങളനുസരിച്ച് ഒരു നവ റെയിൽവേ പ്ലാറ്റ്ഫോം, സ്റ്റേഷൻ, അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയെല്ലാം നിലവിൽ വരുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇരിങ്ങാലക്കുടയെ ജില്ലയിലെ രണ്ടാമത്തെ സ്റ്റേഷനാക്കി ഉയർത്തുമോ എന്ന ചോദ്യത്തിന് എന്തിനാണ് രണ്ടാമത്തേത് മൂന്നാമത്തേത് എന്നിങ്ങനെ ഒരു പ്രാദേശികമായി വികാരങ്ങൾ ഉയർത്തിവിടുന്നതെന്നായിരുന്നു മറുചോദ്യം. ഇരിങ്ങാലക്കുട ജനതയ്ക്ക് എന്താണ് ആവശ്യം, അതിവിടെ വരും. സെക്കൻഡ് സ്റ്റേഷനല്ല, ഒരു മാന്യതയുള്ള സ്റ്റേഷൻ എന്ന് പറയുന്നതാണ് ഇരിങ്ങാലക്കുടയിൽ ഉണ്ടാകേണ്ടത്. അതിനാവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്ന് വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് ആവശ്യമായ സ്ഥലമടക്കമുള്ള സൗകര്യങ്ങൾ ത്വരിത വേഗത്തിൽ നടത്തിത്തരണമെന്ന് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി അബ്ദുൽ റഹ്മാനും മുഖ്യമന്ത്രിക്കും കത്തയച്ചിട്ടുണ്ട്. മറുപടിയായി നമ്മൾ വിചാരിക്കുന്ന നടപടിയാണ് ഉണ്ടാകേണ്ടത്. അതെത്ര പെട്ടെന്ന് ഉണ്ടാകുന്നുവോ അത്രയും വേഗം ഈ സൗകര്യങ്ങളെല്ലാം ഇരിങ്ങാലക്കുടയ്ക്ക് ലഭിക്കുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു.
ഒരു മാന്യതയുള്ള സ്റ്റേഷൻ എന്ന് പറയുന്നത് ഇവിടെ ഇരിഞ്ഞാലക്കുടയിലും ഉണ്ടാവണം എന്ന് പറയുന്ന നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം അപ്പൊ തന്നെ ഓർഡർ ഇട്ട് റെയിൽവേ ബോർഡിന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കേരള സ്റ്റേറ്റിനോട് അതിന്റെ പ്ലാറ്റ്ഫോം നീളം കൂട്ടുന്നതിന് വേണ്ടിയുള്ള സൗകര്യം, ചില റെയിൽവേ ഓവർ ബ്രിഡ്ജ്, ROBs, അതിന്റെ എല്ലാം സാങ്ഷനിങ്ങിന് വേണ്ടുന്ന സ്ഥലമെടുപ്പ്, റോഡ് അലൈൻമെന്റ്, ഇതെല്ലാം ത്വരിത വേഗത്തിൽ നടപ്പിലാക്കി അയച്ചു തരണമെന്ന് ബന്ധപ്പെട്ട വകുപ്പിൽ. ഇവിടെ എനിക്കന്ന് അത് അബ്ദുറഹ്മാൻ സാഹിബിനാണ് അതിന്റെ ചുമതലയുള്ളത്. അദ്ദേഹത്തിന് കത്തയച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിനും കത്തയച്ചു. അതിന്റെ മറുപടിയല്ല വേണ്ടത്, ആ മറുപടിയായി നമ്മൾ വിചാരിക്കുന്ന നടപടിയാണ് വേണ്ടത്. അത് എത്രയും പെട്ടെന്ന് ഉണ്ടാകുന്നുവോ ഈ സൗകര്യങ്ങളെല്ലാം. അടുത്ത സ്കീമിൽ, അമൃത് ഭാരത് സ്റ്റേഷന്റെ അടുത്ത സ്കീമിൽ ഉറപ്പായിട്ടും ഇരിങ്ങാലക്കുട സ്റ്റേഷൻ വന്നിരിക്കും, അത് ഉറപ്പുണ്ട്. അപ്പോ അങ്ങനെ വരുമ്പോൾ തീർത്തും പുതിയ രീതിയിൽ നമ്മളിപ്പോൾ കാണുന്ന തൃശ്ശൂർ വരാൻ പോകുന്നത് എയർപോർട്ടിന് സമാനമായ കോൺകോഴ്സൊക്കെ അത്രയും വലുതാണ്. വലിയ ട്രാൻസാക്ഷണൽ ബെനിഫിറ്റ്സ് ഉള്ള ഒരു എയർപോർട്ടിന് സമാനമായ സ്റ്റേഷനാണ് അവിടെ വരുന്നത്. ഇരിഞ്ഞാലക്കുടയിലും അതിൻ്റെ വലിപ്പത്തിൽ ആയിരിക്കത്തില്ല, പക്ഷെ ഇരിഞ്ഞാലക്കുട സ്റ്റേഷൻ്റെ ആവശ്യങ്ങൾ എന്താണ് അതനുസരിച്ച് ഒരു നവ റെയിൽവേ പ്ലാറ്റ്ഫോം, സ്റ്റേഷൻ, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം നിലവിൽ വരും. അത് താമസിയാതെ തന്നെ.
വരുത്താനുള്ളത്?
സെക്കൻഡ് സ്റ്റേഷൻ, തേർഡ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ എന്തിനാ നമ്മൾ പ്രാദേശികമായിട്ട് ഒരു വികാരമുണർത്തി വിടുന്നത് എന്തിനാണ്? ഇരിഞ്ഞാലക്കുട ജനതയ്ക്ക് എന്താണോ ആവശ്യം അതിവിടെ വരിക, അല്ലേ? എല്ലാം വോളിയം അനുസരിച്ചല്ലേ, ഫുട്ഫോൾ അനുസരിച്ചല്ലേ? ഇവിടെ ഒരു ദിവസം 2000 പേര് വന്നു പോകുന്നു. അതേസമയം അതിനപ്പുറത്തോട്ട് പോകുന്നിടത്ത് പൂങ്കുന്നത്ത് 2000 പേരാണ് വരുന്നതെങ്കിൽ അപ്പൊ പിന്നെ ഏതാ സെക്കൻഡ് സ്റ്റേഷൻ എന്നുള്ളത് അങ്ങനല്ലേ നമ്മൾ നിശ്ചയിക്കുന്നത്?
അല്ല, ഇവിടെ ഈ അതെ.
ഫുട്ഫോൾ എങ്ങനെ വരുന്നു? ഒരു volume, quantum transfer of goods and also passengers, ഇതെല്ലാം കണക്കിലെടുത്തിട്ടല്ലേ നമ്മൾ ഡെസിഗ്നേറ്റ് ചെയ്യുന്നത് ഇത് സെക്കൻഡ് ആണോ തേർഡ് ആണോ എന്നല്ലേ? എനിക്ക് അങ്ങനെയുള്ള ഒരു സെഗ്രിഗേഷനിൽ വിശ്വാസമില്ല.